ഉദ്ദേശം 2 മാസം മുമ്പ് 2 ബുൾബുൾ ഇണക്കിളികൾ ഈ വരാന്തയിൽ വരികയും എന്നിട്ട് ഈ ഭിത്തിയിൽ തറച്ചിരിക്കുന്ന ഫാനിൽ കൂട് കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പല വീട്ടിന് ശേഷം അത് ഒരു 15 ദിവസം കൊണ്ട് അവർ കൂട് കെട്ടിത്തീർത്തു. അതിനുശേഷം മുട്ടയിട്ടു. 2 മുട്ടയുണ്ടായിരുന്നു. അമ്മക്കിളി ആ മുട്ടയ്ക്ക് അടയിരിക്കുമായിരുന്നു. ആൺകിളി തീറ്റി കൊണ്ട് സ്ഥിരമായിട്ട് അമ്മക്കിളിക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന് ഈ അടുത്ത ദിവസമാണ് ആ 2 മുട്ടയും വിരിഞ്ഞു. ഫാനിൽ കൂട് കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പല പ്രാവശ്യം അവരെ ശ്രമിച്ച് ഞാനത് അനുവദിച്ചില്ല. കാരണം അതിനും ബുദ്ധിമുട്ടാകും, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ അത് പ്രോത്സാഹിപ്പിച്ചില്ല. പക്ഷേ അത് സ്ഥിരമായി ഇത് അതിനുവേണ്ടി കൂട് കെട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ അത് നമ്മൾ തടയുന്നത് ശരിയല്ല എന്നൊരു തോന്നലുണ്ടായി. ഉടനെ തന്നെ ഞാൻ ആ ഫാൻ ഓഫ് ചെയ്യുകയും അതിൻ്റെ പ്ലഗ് ഊരിയിടുകയും ചെയ്തു. അത് അല്ലെന്നുണ്ടെങ്കിൽ അതിന് കൂട് കെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ ആരും ഫാൻ ഇടാതിരിക്കാൻ വേണ്ടി അതെല്ലാം ഊരിയിട്ടു. ഊരിയിട്ടതിന് ശേഷം അത് ഒരു 15 ദിവസം കൊണ്ട് അവർ കൂട് കെട്ടിത്തീർത്തു. അതിനുശേഷം മുട്ടയിട്ടു. 2 മുട്ടയുണ്ടായിരുന്നു. അമ്മക്കിളി ആ മുട്ടയ്ക്ക് അടയിരിക്കുമായിരുന്നു. ആൺകിളി തീറ്റി കൊണ്ട് സ്ഥിരമായിട്ട് അമ്മക്കിളിക്ക് കൊടുത്തുകൊണ്ടിരുന്നു.
മാറുകയല്ലേ?
അങ്ങനെ ഇരുന്ന് ഈ അടുത്ത ദിവസമാണ് ആ 2 മുട്ടയും വിരിഞ്ഞു. വിരിഞ്ഞ് ആ സമയത്ത് അമ്മക്കിളിയും ആൺകിളിയും രണ്ടുപേരും ഇവർക്ക് ആഹാരം കൊണ്ട് കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം പെൺകിളി ഞങ്ങളുടെ മുറിക്കകത്ത് കയറി പറന്ന് ആ ഫാനിൽ തട്ടി അതിൻ്റെ ജീവഹാനി സംഭവിച്ചു. അതിനു മുമ്പ് ആ കിളി ഞങ്ങളോട് വളരെ വളരെ അങ്ങ് അടുത്തതായിരുന്നു. ഞങ്ങളുടെ വന്ന് കയ്യിലൊക്കെ കുത്തുക അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അതുമാതിരി അതിനെന്തെങ്കിലും ഒരു ഡേഞ്ചറായിട്ട് ഒരു തോന്നലുണ്ടായാൽ ഉടനെ അത് വെളി ഞങ്ങളുടെ അറ്റൻഷൻ അട്രാക്ട് ചെയ്തിട്ട് ഞങ്ങളെ വെളിയിൽ കൊണ്ടുവന്ന്, ഞങ്ങൾ വെളിയിൽ വരുന്ന ഉടനെ വേറെ എന്തെങ്കിലും കിളികൾ അവിടെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് പറന്നു പോവുകയും അങ്ങനെ അവർ വളരെ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു കപ്പിളായിരുന്നു അവർ. പക്ഷേ പെൺകിളി മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ആൺകിളി ഒറ്റയ്ക്കായി. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് ഞങ്ങൾക്കൊരു സംശയം തോന്നി.
ചിരിച്ച് ചോദിച്ചു കൊടുത്താൽ മതി. ഞാൻ തൊട്ടങ്ങ് പോയാ.
ഉടനെ തന്നെ ഞങ്ങൾ ഫില്ലറിനകത്ത് ഇതിന് പാൽ കൊടുത്തുകൊണ്ടിരുന്നു. ഞങ്ങൾ 2-3 ദിവസം പാൽ കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ആൺകിളി സ്ഥിരമായിട്ട് വന്നതിന് ആഹാരം കൊടുത്തു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ പാൽ കൊടുത്തു നിർത്തി.
അല്ല, അത് ആയി ചെന്ന് കഴിഞ്ഞുണ്ടല്ലോ.
കാരണം അതിൻ്റെ നാച്ചുറൽ വേയിൽ തന്നെ പോകട്ടെന്ന് കരുതി. മറ്റേ അതിൻ്റെ സർവൈവലിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ പാൽ കൊടുത്തുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോഴും ഒരു 10 മിനിറ്റ് മുമ്പ് വന്ന് കിളി വന്ന് ആഹാരം കൊടുത്തിട്ട് പോയി.
ആദ്യം ഇറങ്ങുന്നത്.
ഇനിയും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വരും.
ആ എന്നാൽ എടുത്തോണ്ടാൽ മതി കേട്ടോ.
അങ്ങനെ എന്തായാലും ഇത് ഇതിന് ജീവഹാനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് വന്നതിന് ശേഷം സത്യത്തിൽ അത് ഏതോ ഒരു വലിയൊരു സന്തോഷം തോന്നുന്നു. പക്ഷേ അതിൻ്റെ അമ്മക്കിളിയുടെ ജീവഹാനി മാത്രം ഞങ്ങളെ ശരിക്കും ഒന്ന് ഉലച്ചു എന്നുള്ളതാണ്.
ഇത്രയും ചൂട് സമയത്തും നമ്മൾ ഫാനിടാതെ
ഞങ്ങൾ ഈ ചൂട് സമയത്താണെങ്കിൽ ഞങ്ങൾ ഫാൻ ഇടുകയില്ല എന്ന് വെച്ചത് ഇതിനു വേണ്ടി മാത്രമാണ്. കാരണം ഞങ്ങളിവിടെ ഫാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ജീവിക്കത്തില്ല, അത് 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 കൂട് അതിനകത്തിരിക്കുകയില്ല, കൂട് പറന്ന് അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഞങ്ങൾ ഫാൻ വേണ്ടാന്ന് വെച്ചു.
രണ്ട് കുട്ടികളാണല്ലേ?
ഞാൻ ഒത്തിരി നോക്കി രണ്ട് കുട്ടികളുണ്ട്. വേണ്ടിയിരിക്കാൻ വേണ്ടി. പക്ഷേ അത് ഫ്രസ്ട്രേഷനായിരുന്നു, അത് വിടത്തില്ലായിരുന്നു. ഞാൻ ഒത്തിരി പരിപാടി ഇതെല്ലാം പൊതിഞ്ഞൊക്കെ വെച്ച് കെട്ടി നോക്കി. അതഴിച്ചപ്പോൾ പിറ്റേ ദിവസം കൊണ്ട് വെച്ചു.
എടി, അതിന്റെ ശബ്ദം കേട്ടോ.
കാരണം അതിന്.